Bigg Boss Malayalam season 6 live updates. Big ബോസിലെ ഇന്നലെ രാത്രിയിൽ ജാസ്മിൻ ജിന്റോനോട് കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പ്രധാനമായിട്ട് നോക്കുകയാണെങ്കിൽ ജാസ്മിൻ തന്റെ എക്സ് ബോയ് ഫ്രണ്ടിനെ കുറിച്ചും അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ അഫ്സൽ എന്ന ഒരു വ്യക്തിയെ പറ്റിയും പറയുന്നുണ്ട്. അതായത് ആദ്യം പറയുന്ന ആ എക്സ് ബോയ് ഫ്രണ്ട് എന്ന് പറയുന്ന വ്യക്തി വളരെ പാവം പിടിച്ചൊരു പയ്യനായിരുന്നു. ഭയങ്കര അധികം തന്നെ ഞാൻ ദേഷ്യപ്പെട്ടാൽ പോലും ഒട്ടും തന്നെ തിരിച്ച് ദേഷ്യപ്പെടാത്ത ഒരു വ്യക്തിയായിരുന്നു. എന്നിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്കറിയില്ല ഞങ്ങൾ എന്തുകൊണ്ടാണ് പിരിഞ്ഞത്, ഞങ്ങൾ എന്തുകൊണ്ടാണ് എപ്പോഴും അടിയുണ്ടാക്കുന്നത് എന്നൊക്കെ. ചിലപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള ടൈമിങ് എനിക്ക് കിട്ടാത്തപ്പോഴോ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് കിട്ടാത്തപ്പോഴോ ആയിരിക്കും ഞങ്ങൾ തമ്മിൽ അടിയുണ്ടാക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്റെ കുടുംബവും കടവും എല്ലാം തന്നെ മനസ്സിലാക്കിയിട്ട് എന്നെ ഇഷ്ടപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹമെന്ന് ജാസ്മിൻ ജിന്റോനോട് പറയുകയാണ്. അതുപോലെ തന്നെ ആരുമില്ലാത്ത ടൈമിൽ എന്റെ കൂടെ നിന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹമെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. പിന്നെ പുള്ളി കെട്ടുന്ന ഏത് പെണ്ണിനെയും നല്ല രീതിയിൽ നോക്കുമെന്ന ഉറപ്പ് എനിക്കുണ്ട് എന്നും ജാസ്മിൻ പറയുന്നു. ഇതെന്റെ ഫസ്റ്റ് റിലേഷനാണ് എന്നുള്ള കാര്യങ്ങളാണ് ആദ്യമേ ജാസ്മിൻ പറയുന്നത്. പിന്നെ ഇപ്പൊ നോക്കുകയാണെങ്കിൽ ബിഗ് ബോസിൽ കയറുന്നതിന് കുറച്ചു നാൾ മുമ്പ് അഫ്സൽ എന്ന ഒരു വ്യക്തിയുമായി എന്റെ കല്യാണം ഉറപ്പിച്ചിരുന്നു. എന്നാൽ ജസ്റ്റ് ഒരു വാക്ക് മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ എന്നുള്ള കാര്യമാണ് ഹൗസിനകത്ത് ജാസ്മിൻ പറയുന്നത്. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞ കാര്യങ്ങളും ജാസ്മിൻ ജിന്റോനോട് പറയുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും ദിവസം ജാസ്മിൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ മാറ്റി പറയോ ഇല്ലയോ എന്ന് അറിയില്ല. പുറത്തിറങ്ങുന്ന സമയത്ത് അത്യാവശ്യം എന്തൊക്കെ കാര്യങ്ങളാണ് സംസാരിക്കേണ്ടത് എന്നുള്ള ധാരണ ജാസ്മിൻ ഉണ്ട് എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ജാസ്മിന്റെ ഈ രീതിയിലുള്ള സംസാരത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് മടിക്കാതെ തന്നെ കമന്റ് ചെയ്യുക.